mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിലെ ചികിത്സയൊക്കെ കഴിഞ്ഞ് കണ്ണനും mahalekshmiയും മാർക്കോയും അനന്തുവും ലേഖയായിട്ട് കമലേശ്വരം വീട്ടിലേക്ക് കയറി വരുന്നു. അന്നാണ് അവർ ആദ്യമായിട്ട് അറിയാൻ പോകുന്നത് mahalekshmi എന്ന് പറയുന്നവൾ ശരിക്കും മരിച്ചിട്ടില്ല, ജീവനോടെ തന്നെയുണ്ട് എന്നുള്ള സത്യം. mahalekshmiയെ ആദ്യം കാണുന്ന എല്ലാവരും ഞെട്ടി വിറച്ച് നോക്കുന്നുണ്ട്. അതേസമയം കണ്ണൻ എല്ലാവരുടെയും മുഖത്ത് നോക്കി ചോദിക്കുന്നു, എല്ലാവരുടെയും മുഖത്തെന്താ ഇത്ര ഭയം, ആത്മാവിനെ കണ്ടതുപോലെ? എനിക്കറിയാം നിങ്ങൾ എന്തിനാ പേടിക്കുന്നതെന്ന്. ഇത് mahalekshmiയുടെ പ്രേതമൊന്നുമല്ല, ജീവനോടെയുള്ള mahalekshmi തന്നെയാണ്. നിങ്ങളെ ഒന്ന് വട്ടം ചുറ്റിക്കാൻ വേണ്ടിയിട്ട് ഞാനും മാർക്കോയും അനന്തും കൂടി ചേർന്നുണ്ടാക്കിയ നാടകത്തിൻ്റെ ഭാഗമായിട്ടാണ് mahalekshmiയുടെ പ്രേതം നിങ്ങളെ ഓരോരുത്തരെയും പിന്തുടർന്നത്. അത് കേട്ട് മേഘനും പ്രതാപനും ദുർഗാ കരുണയും ഉണ്ണിയൊക്കെ ആകെ അങ്ങ് ഷോക്കാവുന്നു. ജീവനോടെ ഇരിക്കുന്നവൾ എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ പേടിപ്പിച്ചത്? ജീവനോടിരിക്കുന്ന ഇവൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പം നിങ്ങളെന്തിനാ ഇത്ര പേടിച്ചത്? അപ്പം നിങ്ങൾക്കറിയാം ഇവൾ ജീവനോടില്ല, നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് കൊന്നു തള്ളി എന്നുള്ള കാര്യം അറിയാവുന്നത് കൊണ്ടല്ലേ mahalekshmi നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുമ്പോഴേ നിങ്ങൾക്ക് ഇത്ര പേടിയാവാൻ കാര്യം എന്ന് കണ്ണനും തിരിച്ചു ചോദിക്കുന്നു ദുർഗാമ്മയോടെ. മോനെ, നീ എന്തൊക്കെയായി പറയുന്നത്? ഇവളെ കാണാനില്ലെന്ന് മാത്രമേ ഞങ്ങൾക്കറിയാവൂ, അല്ലാതെ ഇവളെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അർദ്ധരാത്രി രൂപം മാറി ഇങ്ങനെ മുടിയൊക്കെ പറത്തിയിട്ട് ഇവൾ വന്ന് നിന്നപ്പോൾ ഞങ്ങൾ കരുതി ഇനി ഇവൾ മരിച്ചു പോയോ, ഇവളുടെ ആത്മാവാണോ വന്നിരിക്കുന്നതെന്ന്. അല്ലാതെ ഞങ്ങളൊന്നും ചെയ്തതല്ല. കൂടുതൽ പറഞ്ഞ് ന്യായീകരിക്കാനൊന്നും നോക്കണ്ട, എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. നിങ്ങൾ mahalekshmiയെ തട്ടിക്കൊണ്ടുപോയ ആ നിമിഷം മുതൽ കാര്യങ്ങളെല്ലാം ഞാൻ അറിയുന്നുണ്ടായിരുന്നു. ഈ നിൽക്കുന്നത് എൻ്റെ ഉറ്റ സുഹൃത്തായ മാർക്കോയാണ്. കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും കൂടി സ്നേഹം നടിച്ച് ഇവളുടെ രണ്ടാനച്ഛൻ്റെ കൂടെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത് ഓർമ്മയില്ലേ? അന്ന് കൊട്ടേഷൻ കൊടുത്തിട്ടാണ് എൻ്റെ mahalekshmiയെ കുരുതിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നതെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞിരുന്നില്ല. അന്ന് നിങ്ങളെല്ലാവരും കൂടി കൊല്ലാൻ വേണ്ടി കൊണ്ടുപോയ അവളുടെ ജീവൻ അപകടത്തിൽ നിന്ന് രക്ഷിച്ചത് ഈ നിൽക്കുന്ന മാർക്കോയാണ്. ഇത്തവണയും ഇവളുടെ ജീവൻ അപകടത്തിൽ നിന്ന് രക്ഷിച്ചത് മാർക്കോ തന്നെയാണ്. നിങ്ങളെന്ത് കരുതി എല്ലാവരും നിങ്ങളെപ്പോലെ പണവും സ്വർണത്തിനും വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ ജീവൻ അപഹരിക്കാനും മറ്റുള്ളവരെ ദ്രോഹിക്കാനും നടക്കുന്നു? മനുഷ്യരിലും നല്ല മനുഷ്യരുമുണ്ട്, കെട്ട മനുഷ്യരുമുണ്ട്. കുറേ കെട്ട മനുഷ്യരുടെ കൂടെയാണ് ഞാൻ ജീവിക്കേണ്ടി വന്നതെന്നുള്ളത് എൻ്റെ ഒരു ദുർവിധിയായിപ്പോയി. നിങ്ങൾക്കിടയിൽ എന്നെ മനസ്സിലാക്കി എന്നെ സ്നേഹിക്കുന്ന മറ്റൊന്നും പ്രതീക്ഷിക്കാത്ത ആളുകൾ മാർക്കോയും mahalekshmiയും അനന്തുവും ലേഖയൊക്കെയാണ്. അത് കേട്ട കരുണ കലിയോടെ പറയുന്നുണ്ട്, എങ്കിൽ അവരുടെ കൂടെ ജീവിച്ചോ, ഞങ്ങളെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നേ? അത് പറയാൻ നിനക്ക് എന്ത് യോഗ്യതയാണോടി ഉള്ളത്? എൻ്റെ സ്വന്തം വീട്ടിൽ ഒരു അഭയാർത്ഥികളെ പോലെ കഴിഞ്ഞിട്ട് ഞങ്ങളെ തന്നെ ഭരിക്കാനായിട്ട് വരുന്നുണ്ടോ? കേട്ടില്ലേ ഉണ്ണിയേട്ടാ ഈ പറയുന്നത്, നമ്മൾ ഇയാളുടെ വീട്ടിൽ അഭയാർത്ഥികളെ പോലെയാണ് കഴിയുന്നതെന്ന്. പിന്നല്ലേന്ന് കണ്ണൻ ആവർത്തിക്കുന്നു.
നിങ്ങൾ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഈ കാണുന്ന സ്വത്തുക്കളിലെല്ലാം എൻ്റെ ഭർത്താവിനും അവരുടെ സഹോദരിക്കും ഒരു പങ്കുണ്ട്. അത് നിങ്ങൾ മറക്കണ്ട. നിയമപരമായി പോയി കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് നിസ്സാരമായി കിട്ടുന്ന കാര്യമേ ഉള്ളെന്ന് പറയുന്ന സമയത്ത് കണ്ണന് കലിയടക്കാനാകുന്നില്ല. എങ്കിൽ നീ നിയമപരമായി അവകാശം മേടിച്ചതിന് ശേഷം ഇവിടെ താമസിക്കാൻ വന്നാൽ മതിയെന്ന് കണ്ണൻ ചൂടായി പറയുമ്പം ഉണ്ണി പറയുന്നുണ്ട്, ഇവരെന്തൊക്കെയോ പറഞ്ഞ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചേക്കുക, അല്ലാതെ ഞങ്ങളൊന്നും ആരെ ഒന്നും ചെയ്തിട്ടില്ല. ആ സമയത്ത് കണ്ണൻ തൻ്റെ കയ്യിലിരിക്കുന്ന ഫോണിലെ ആ വീഡിയോ ദൃശ്യങ്ങൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് പ്രതാപനും മേഘനും കൂടി ചേർന്ന് mahalekshmiയുടെ ചിത കത്തിക്കുന്ന വീഡിയോ. അത് കണ്ട് ഒന്നും മിണ്ടാനാകാതെ നിൽക്കുന്നുണ്ട് ഉണ്ണി. അതേസമയം ദുർഗാമ്മ പറയുന്നുണ്ട്, എടാ മോനെ, ഇത് നിന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ പറഞ്ഞുണ്ടാക്കുന്ന കള്ളക്കഥയാണ്, ഇതിലൊന്നും നീ വിശ്വസിക്കരുത്. ഇത് ഇവരെല്ലാം കൂടി ചേർന്നുണ്ടാക്കിയ നാടകമാണോ എന്ന് ചോദിച്ചാൽ പോലും അറിയത്തില്ല. നിങ്ങളാരും ഇനി ഒന്നും മിണ്ടണ്ട. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ വീഡിയോ ദൃശ്യം ഉപയോഗിച്ച് നിങ്ങളുടെ മകളുടെ ഭർത്താവിനെ അഴിയെണ്ണിക്കാൻ എനിക്കാകും. പിന്നെ അത് വേണ്ട എന്നാണ് ഞാൻ തൽക്കാലം കരുതുന്നത്. പക്ഷേ ഇനി ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് ഒരു കാര്യവുമില്ല. എൻ്റെ ജീവനും എൻ്റെ ഭാര്യയുടെ ജീവനും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന സമയം അപകടമാണെന്നുള്ള കാര്യം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ എൻ്റെ കൂടെ ഇനി മുതൽ മാർക്കോയും കാണും. എത്ര കിട്ടിയാലും അഹങ്കാരത്തിനൊരു കുറവുമില്ലാത്ത കരുണ വീണ്ടും പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട്, കണ്ണി കണ്ട ഗുണ്ടകളെയൊന്നും ഞങ്ങളുടെ കൂടെ താമസിപ്പിക്കാനാകില്ല. ഞങ്ങളുടെ ജീവൻ എന്താണ് സുരക്ഷിതത്വമുള്ളത്, അത് തന്നെയാണ് ഞങ്ങളുടെ അവസ്ഥയും എന്ന് കണ്ണനും പറയുന്നു. മാർക്കോ നിങ്ങളോടൊപ്പം താമസിക്കുന്നതിൻ്റെ പേരിൽ നിങ്ങളാരും ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങളായിട്ട് മാർക്കോയെ ശല്യം ചെയ്യാതിരുന്നാൽ മതി. മാർക്കോ നിങ്ങളെ ആരെയും ഒന്നും ചെയ്യത്തില്ലെന്നുള്ള കാര്യം മറ്റാരേക്കായും എനിക്കും കണ്ണനും ഉറപ്പുണ്ടെന്ന് അനന്തു പറയുന്നു. അത്രയ്ക്ക് ഉറപ്പുണ്ടെങ്കിൽ ഇയാളെ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിക്കാൻ കരുണ തർക്കിച്ച് പറയുന്ന സമയത്ത് വായടയ്ക്കാൻ കണ്ണൻ താക്കീത് നൽകുന്നു. എന്തായാലും നിങ്ങൾ ഭയപ്പെടുന്ന പോലെ ഒരാളല്ല മാർക്കോ. കണ്ണൻ്റെ mahalekshmiയുടെയും ജീവന് ഇനിയൊരു സുരക്ഷിതത്വം വേണം. ആരെങ്കിലും ഒരാൾ കൂടെ ഇല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാവുന്ന അവസ്ഥയാണ് കണ്ണനും mahalekshmiക്കും ഉള്ളതെന്നുള്ള കാര്യം മറ്റാരേക്കായും നിങ്ങൾക്കും അറിയാമല്ലോ. അതുകൊണ്ടാണ് പറയുന്നത്, ഞങ്ങളുടെ എല്ലാവരുടെയും ഉറച്ച തീരുമാനമാണെന്നൊക്കെ ലേഖയും ആവർത്തിക്കുന്നു. അന്നേരം ദുർഗാമ്മ ചോദിക്കുന്നു, അല്ല മോളെ, ഒരു ഗുണ്ടയൊക്കെ വീട്ടിൽ കയറ്റി താമസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എപ്പോഴാ അയാൾക്ക് എന്താ തോന്നിയെന്ന് പറയാൻ പറ്റത്തില്ല. പെൺകുട്ടികളൊക്കെ ആയിട്ട് താമസിക്കുന്ന വീടല്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, ഞാൻ ഇന്ന് വരെ ഒരു പെൺകുട്ടികളോട് മോശമായി പെരുമാറിയിട്ടില്ല. പിന്നെ നിങ്ങളുടെ മരുമോനായിട്ട് ഒരു കള്ളപ്പെണ്ണ് കേസി എന്നെ അകപ്പെടുത്താൻ നോക്കിയത് എന്തിനാണെന്നുള്ള കാര്യം ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. മാത്രമല്ല, എനിക്ക് താമസിക്കാൻ വീടോ കുടുംബമോ ഒന്നും ഇല്ലാത്തത് കൊണ്ടല്ല ഞാൻ ഇവരോടൊപ്പം താമസിക്കാമെന്ന് വിചാരിച്ചത്. എൻ്റെ ജീവിതത്തിൽ ഇത്രയും നല്ല മനസ്സിനുടമകളായിട്ടുള്ള ഒരു ഭാര്യയും ഭർത്താവിനെയും ഞാൻ കണ്ടിട്ടില്ല. അവരെ നിരന്തരമായി ഉപദ്രവിക്കുന്നവർക്ക് ഒരു തോന്നലുണ്ട്, ആരെന്ത് ചെയ്താലും ചോദിക്കാനും പറയാനും കണ്ണനും mahalekshmiക്കും ആരുമില്ലെന്ന്. ആ ഒരു ധാരണ തിരുത്താൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല, അവരെ ആരെങ്കിലും ഉപദ്രവിക്കുന്നെങ്കിൽ അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിക്കാനും കൂടിയാണ് കണ്ണൻ സാറിനോടൊപ്പവും mahalekshmi മേഡത്തിനോടൊപ്പം ഈ വീട്ടിൽ താമസിക്കാമെന്ന് ഞാൻ കരുതിയത്. അന്നേരം ഇനി മുതൽ മാർക്കോ വീട്ടിൽ മാത്രമല്ല കൂടെ നിൽക്കുന്നത്, കമ്പനിയിലും നല്ലൊരു പോസ്റ്റ് ഇയാൾക്കായി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഉണ്ണിയേക്കായും കൂടുതൽ ശമ്പളം കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. സ്വന്തം സഹോദരനുണ്ടായിട്ട് പോലും ഒരു രക്തബന്ധത്തിലല്ലാത്ത ചെറുപ്പക്കാരനെയും കൊണ്ടാണ് എനിക്ക് സഹായമുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവ എൻ്റെ കൂടെ പിറക്കാതെ പോയ സഹോദരനെ പോലെയാണ് ഞാൻ കാണുന്നത്. മുമ്പൊരിക്കൽ സാഗർ എന്ന് പറയുന്ന ഒരുത്തനെയും സഹോദരനാണെന്ന് പറഞ്ഞ് കൂടെ നിർത്തിയത് ഞാൻ പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് ഉണ്ണി ഒന്ന് താങ്ങി പറയുന്ന സമയത്ത് ആ സാഗർ പോലും മനഃപൂർവ്വം വന്ന് ഞങ്ങളോടൊന്നും മോശമായി പെരുമാറിയതല്ല, അയാൾക്കും പണം കൊടുത്ത് കൊട്ടേഷൻ അയച്ച് വിട്ടതല്ലേ ആ മേഘനാഥൻ എന്ന് പറയുന്നവൻ എന്ന് കണ്ണൻ തിരിച്ചു മറുപടി പറയുന്നത് കേട്ട് ഉണ്ണിക്കൊന്നും പറയാനാകുന്നില്ല. ഒരു ഗുണ്ട താമസിക്കുന്ന വീട്ടിൽ ഗതികെട്ട് താമസിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. രണ്ട് വീട് സ്വന്തമായിട്ടുള്ളവൾ തന്നെയാണ് ഞാൻ. ഉണ്ണിയേട്ടൻ എന്നോടൊപ്പം വരാമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വരാം, ഞാൻ ഈ വീട്ടിൽ ഒരു നിമിഷം പോലും നിൽക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പെട്ടി പാക്ക് ചെയ്യാനായിട്ട് കരുണ ഓടുന്നുണ്ട്. പതിവ് പോലെ കരുണ വീട് വിട്ടിറങ്ങാൻ ശ്രമിക്കുന്നു. ആർക്ക് വേണമെങ്കിലും പോവാം, ആരെയും തടഞ്ഞു നിർത്തുന്നില്ല. അടിച്ചിറക്കിയെന്നുള്ള പേര് കേൾക്കത്തില്ലല്ലോ. സ്വയമേ ഇറങ്ങി പോവുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ല സൗകര്യം എന്ന് പറഞ്ഞ് കണ്ണനും mahalekshmi റൂമിലേക്ക് പോകുന്നു. അതേസമയം കരുണ വീട് വിട്ടിറങ്ങാൻ ഉറപ്പിച്ച് തീരുമാനിക്കുന്നു. അപ്പോൾ ഈ കിടിലൻ എപ്പിസോഡുകൾക്കായി കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.